മുഖത്ത് വെട്ടമടിച്ചപ്പോഴാണ് അഞ്ജു കണ്ണു തുറന്നത്. അവൾ നോക്കിയപ്പോൾ അവളെ തന്നെ നോക്കിക്കിടക്കുന്ന ജിത്തുവിനെയാണ് കണ്ടത്. അവളുടെ മനസ്സ് കഴിഞ്ഞ രാത്രിയെ ഓർമ്മപ്പെടുത്തി. അതിന്റെ ഫലമെന്നോണം അവളുടെ മുഖം ചുവന്നു. ആഹാ, നാണമൊക്കെ ഉണ്ടോ? ജിത്തു കളിയാക്കി ചോദിച്ചു. അഞ്ജു അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. ജിത്തേട്ടാ. അവളുടെ ആ വിളി അവനെ ഒന്ന് ഞെട്ടിച്ചു. അവർ തമ്മിലുള്ള അകൽച്ചയൊക്കെ മാറിയിരുന്നെങ്കിലും അവൻ ഇതുവരെ ഒരു പേര് ചേർത്ത് അവൾ വിളിച്ചിരുന്നില്ല. അവളുടെ ആ വിളി അവനിഷ്ടമായി. ജിത്തു അവളുടെ മുഖം ഉയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി. എന്താ വിളിച്ചത്? അത് പിന്നെ ജിത്തേട്ട എന്ന് ഇഷ്ടമായില്ലേ? എല്ലാവരും ജിത്തുവേട്ട എന്നല്ലേ വിളിക്കാറ്, അതാ ഞാൻ. എന്തായാലും ഈ വിളി എനിക്കിഷ്ടമായി. അവർ രണ്ടുപേരും ചിരിച്ചു. ജിത്തുവും അഞ്ജുവും ഫ്രഷായി വന്നപ്പോൾ പിള്ളേരെല്ലാം നല്ല ഉറക്കം. ഹാളിൽ നിലത്തായി ബെഡിൽ അനുവും പൂജയും ദേവുവും, സോഫയിൽ രാഹുലും അപ്പുവും. ദീപുവിനെ മാത്രം കണ്ടില്ല. ആഹാ, ആരും എണീറ്റില്ലേ? ദീപു ഇവിടെ? അപ്പോഴാണ് പുറത്തുനിന്ന് ദീപു വന്നത്. നീ ഇതെവിടെ പോയതാ? ആ, ഞാൻ രാവിലത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാൻ പോയതാ. കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇങ്ങതാ, ഞാനെല്ലാം എടുത്തു വെക്കാം, നിങ്ങൾ എവരെ എഴുന്നേൽപ്പിക്ക്. അഞ്ജു അത് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ദീപുവും ജിത്തുവും കൂടി എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എല്ലാവരും ഫ്രഷായി ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അഞ്ജു അനുവും കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ദേവു നല്ല മാർക്കോട് 10 പാസ്സായി. അതിൻ്റെ ക്രെഡിറ്റ് അഞ്ജുവിനാണ്. ആരവ് +2 പാസ്സായി. പൂജയുടെയും ദീപുവിൻ്റെയും എൻഗേജ്മെന്റ് കഴിഞ്ഞു. അഞ്ജുവും ജിത്തുവും പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചും കഴിയുന്നു. പിന്നെ ഇന്നാണ് നമ്മുടെ അനുവിൻ്റെയും രാഹുലിൻ്റെയും കല്യാണം. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ജിത്തേട്ടാ, ജിത്തേട്ടാ, ഒന്ന് ഇറങ്ങി വാ മനുഷ്യ. നിങ്ങൾ കുളിക്കാൻ കയറിയിട്ട് ഉറങ്ങുവാണോ? എന്താ അമ്മു, നീ എന്തിനെങ്ങനെ വിളിച്ചു പോകുന്നേ? ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ജിത്തു ചോദിച്ചു. പിന്നെ എത്ര നേരമായി ജിത്തേട്ടൻ കുളിക്കാൻ കയറിയിട്ട്? എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു സമയമായി. അത് പിന്നെ ഇന്നലെ അനുവിൻ്റെയും രാഹുലിൻ്റെയും വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയതുകൊണ്ടല്ലേ. ഇനിയിപ്പോൾ കഥ പറയാതെ വേഗം റെഡിയാക്. ജിത്തു ഷർട്ടിട്ടുകൊണ്ട് അഞ്ജുവിനെ ഒന്ന് നോക്കി. പുറകിലൂടെ ചെന്ന് അവളെ ഇറുക്കെ പുണർന്നു. എന്താ ജിത്തേട്ടാ ഇത്, സാരി മുഴുവൻ ചുളുങ്ങും. അവൻ പതിയെ അവളുടെ ചെവിയിൽ ഊതി. അഞ്ജു ഞെട്ടി അവനെ തിരിഞ്ഞു നോക്കി. ഇന്നെൻ്റെ അമ്മൂട്ടി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അപ്പോ ഇന്നലെയൊക്കെ സുന്ദരിയല്ലായിരുന്നോ? ഓ, നശിപ്പിച്ചു, പോയി പണി നോക്ക് പെണ്ണേ. ജിത്തുവിൻ്റെ കൂടെ ആ നിൽപ്പ് തുടർന്നാൽ ഇന്ന് സമയത്തിനെത്താൻ പറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അഞ്ജു മനഃപൂർവ്വം അങ്ങനെ ചോദിച്ചത്. അവൾ ചിരിച്ചുകൊണ്ട് മുടികെട്ടാൻ തുടങ്ങി. പെട്ടെന്ന് ജിത്തു വന്ന് അവളെ തിരിച്ചു നിർത്തി ഇറുക്കെ പുണർന്നു. അവളുടെ മുഖം ഉയർത്തി അവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അഞ്ജു ഒന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളും ആ ചുംബനത്തിൽ ലയിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം ജിത്തു അവളെ മോചിപ്പിച്ചു. അവൾ കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചോട് ചേർന്നു.
ഇപ്പൊ മനസ്സിലായോ നിരുത്സാഹപ്പെടുത്തിയാലും ഞാൻ തോറ്റു പിന്മാറില്ലെന്ന്? ജിത്തു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അഞ്ജു അവന്റെ നെഞ്ചിലായി പതിയെ കടിച്ചു. ഡി പൊട്ടിക്കുട്ടി, വേഗം വാ മനുഷ്യ, സമയം പോണു. അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അഞ്ജു താഴേക്ക് പോയി. ജിത്തുവും അഞ്ജുവും ഫാമിലി അടക്കം അനുവിന്റെ വീട്ടിലേക്കാണ് പോയത്. രാഹുലിന്റെ വീട്ടിൽ ദീപു ഉണ്ട്. അഞ്ജു ചെന്നപ്പോ അനു ഒരുങ്ങി നിൽപ്പാണ്. എന്തിനാ ഇപ്പൊ തന്നെ പോന്നത്? കെട്ടുകഴിഞ്ഞ് വന്നാ പോരായിരുന്നോ? ഞാൻ എന്ത് ചെയ്യാനാ മോളെ, ജിത്തേട്ടൻ എണീക്കണ്ടേ? ഇന്നലെ രാത്രി കുറെ വൈകിയ രാഹുലേട്ടന്റെ വീട്ടിൽ നിന്നും വന്നത്. ഓ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. അതും പറഞ്ഞ് നിന്നപ്പോഴാണ് ഇറങ്ങാമെന്ന് പറഞ്ഞ് അനുവിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നത്. അമ്പലത്തിൽ വെച്ചാണ് കെട്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിന്റെ തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനു ഇറങ്ങി. അമ്പലത്തിൽ അവളെയും കാത്ത് രാഹുലുണ്ടായിരുന്നു. കസവുമുണ്ടും മേൽമുണ്ടുമാണ് രാഹുലിന്റെ വേഷം. അവൻ നടന്നു വരുന്ന അനുവിനെ തന്നെ നോക്കി. അനു ചില്ലി റെഡ് സിമ്പിൾ സാരിയാണ് ധരിച്ചിരുന്നത്. മിതമായ ആഭരണങ്ങൾ. മൊത്തത്തിൽ അവൾ കലക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ജു ലൈറ്റ് ഗ്രീനും മജന്തയും കോമ്പിനേഷൻ വരുന്ന സാരിയായിരുന്നു. ജിത്തു മജന്ത ഷർട്ടും. ബാക്കി പിള്ളേർ സെറ്റൊക്കെ ഗ്രീൻ ഡ്രസ് കോഡായിരുന്നു. മുഹൂർത്തമായെന്ന് തിരുമേനി പറഞ്ഞു. ആ ഈശ്വര സന്നിധിയിൽ വെച്ച് രാഹുൽ അനുവിനെ താലി ചാർത്തി സ്വന്തമാക്കി. അവൻ അവളുടെ സീമന്തരേഖ സിന്ദൂരത്താൽ ചുവപ്പിച്ചു. ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ബാക്കി പരിപാടി. ഫോട്ടോ എടുപ്പും സദ്യയൊക്കെ കഴിഞ്ഞ് അവർ പോകാനായി ഇറങ്ങി. അനുവിനാകെ സങ്കടമായിരുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ചവൾ കരഞ്ഞു. അവസാനം അഞ്ജുവിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ അഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് വല്ലാതെ കരഞ്ഞു. അവിടെ നിന്നവർക്കൊക്കെയും അറിയാമായിരുന്നു അവർ സുഹൃത്തുക്കളെക്കാൾ ഉപരി സഹോദരിമാരെ പോലെയായിരുന്നു എന്ന്. രാഹുൽ അനുവിനെ സമാധാനിപ്പിച്ച് വണ്ടിയിൽ കയറ്റി. അവർ യാത്ര പറഞ്ഞിറങ്ങി. ബാക്കിയുള്ളവർ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. വൈകിട്ട് രാഹുലിന്റെ വീട്ടിൽ നിന്നും റിസപ്ഷൻ കഴിഞ്ഞ് വന്നതാണ് ജിത്തുവും കുടുംബവും. പൂജ ഇപ്പോൾ അവളുടെ വീട്ടിലാണ്. എല്ലാവരും കിടക്കാനായി പോയി. മുറിയിൽ ചെന്നപ്പോൾ തന്നെ അഞ്ജു കട്ടിലേക്ക് കിടന്നു. അമ്മ എഴുന്നേറ്റേ, കുളിച്ചിട്ട് കിടക്ക്. എനിക്ക് വയ്യ ജിത്തേട്ടാ. പറ്റില്ല, കുളിച്ചിട്ട് കിടന്നാൽ മതി, എഴുന്നേൽക്ക്. അതും പറഞ്ഞ് അവൻ അവളെ കുത്തിപ്പൊക്കി. പോട കള്ള ദേവാ. ഡിഡി, അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഞാന്? ജിത്തേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് അമ്മ ദേവ എന്നാ വിളിക്കാറെന്ന്? ഞാനും അങ്ങനെ വിളിച്ചു കേൾക്കാനാണ് ഇഷ്ടമാണെന്ന്. ജിത്ത് ചിരിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അത് നിനക്കെന്നോട് സ്നേഹം കൂടി എക്സ്ട്രീം ലെവലിൽ നിൽക്കുമ്പോൾ നീ എന്നെ വിളിക്കുന്നതല്ലേ? അവളുടെ മൂക്കിൽ മൂക്കുകൊണ്ടുരസി ജിത്തു ചോദിച്ചു. അതെ, ഇപ്പൊ സ്നേഹം വന്നതുകൊണ്ടാ ഞാൻ വിളിച്ചത്. എങ്കിൽ ഞാനും ശരിക്കൊന്ന് സ്നേഹിക്കട്ടെ. അയ്യടാ, അങ്ങ് മാറിക്കേ, എനിക്ക് കുളിക്കണം. അതും പറഞ്ഞ് ജിത്തുവിനെ തള്ളി മാറ്റി അഞ്ജു ബാത്റൂമിൽ കയറി. അഞ്ജു ഫ്രഷായി ഇറങ്ങിയപ്പോൾ ജിത്തു ഫ്രഷാകാനായി കയറി.
ജിത്തു ഉറങ്ങിയപ്പോൾ അവനെ കാത്ത് അഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റി, ഉറങ്ങിയില്ലേ? അഞ്ജു അതിനൊന്ന് ചിരിച്ചു കാണിച്ചു. എന്താ മോളെ ഒരു കള്ളച്ചിരി? ജിത്തേട്ടൻ വരാതെ എങ്ങനെ ഞാൻ ഉറങ്ങുന്നേ? ജിത്തു അവളുടെ കൂടെ ചെന്ന് കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചു കിടന്നു. ജിത്തേട്ടാ. എന്താണ് അമ്മുക്കുട്ടി, നിന്റെ നോക്കിയിരിപ്പ് കണ്ടപ്പോൾ തോന്നി എന്തോ പറയാനുണ്ടെന്ന്. അത് ഇന്ന് അവരുടെ കല്യാണം കണ്ടപ്പോൾ നമ്മുടെ ഓർത്തു, എന്തൊക്കെയായിരുന്നല്ലേ? അതൊക്കെ പോട്ടെ. ഇനിയും സംസാരിച്ചാൽ അവൾ സെന്റിയടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ജിത്തു ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു. പിന്നെ കുളിക്കാൻ കയറും മുൻപ് നീ എന്നെ എന്താ വിളിച്ചേ? എന്ത് വിളിച്ചു? ഒന്നും വിളിച്ചില്ലേ? ജിത്തു കള്ളച്ചിരിയോട് ചോദിച്ചു. അപ്പോഴാണ് അഞ്ജു ഓർത്തത്, അവർ മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങളിലും അവൾക്ക് വല്ലാത്ത സങ്കടമോ സന്തോഷമോ ഉണ്ടാകുമ്പോഴും അഞ്ജു അവനെ ദേവേട്ട എന്നാണ് വിളിക്കാറ്. ജിത്തുവിൻ്റെ അമ്മ അവനെ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അഞ്ജു നൈസായിട്ട് ഒന്ന് മുങ്ങാൻ നോക്കി. എവിടെ, അതിനു മുൻപ് ജിത്തു അവളെ ചുറ്റിപ്പിടിച്ചു. എങ്ങോട്ട് രക്ഷപ്പെടാൻ നോക്കുന്നേ? ആകെ ക്ഷീണം, ഞാൻ ഉറങ്ങാൻ പോകുവാ. അഞ്ജു പതിയെ രക്ഷപ്പെടാൻ നോക്കി. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. അമ്പടി കള്ളി, വിളിച്ചു വരുത്തിയിട്ട് ചോറില്ലെന്നോ? വിടില്ല മോളെ. ജിത്തു അവളെ അവൻ്റെ നെഞ്ചിലേക്ക് എടുത്തു കിടത്തി. അഞ്ജു ഒന്ന് വിറച്ചു. നിന്റെ ഈ വിറയൽ മാറിയില്ലേ അമ്മൂസേ? അഞ്ജു ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി ജിത്തു അവളെ ചേർത്ത് പിടിച്ചു. ഭൂമിയെ പുൽകി പൊഴിയുന്ന മഴ പോലെ ആ രാത്രി അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. ഇന്നാണ് അനുവും രാഹുലും ജിത്തുവിൻ്റെ വീട്ടിൽ വിരുന്നിന് വരുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ജിത്തുവും അഞ്ജുവും കൂടി രാവിലെ ഷോപ്പിങ്ങിന് ഇറങ്ങി. അവരൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കയറിയത്. രാവിലെ മുതൽ അഞ്ജുവിനാകെ മൂഡ് ഓഫ് ആയിരുന്നു. ജിത്തു ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞവൾ. പക്ഷേ എന്തോ ഉണ്ടെന്ന് ജിത്തുവിന് തോന്നി. ഇങ്ങനെ ആടി തൂങ്ങി നടക്കാതെ വേഗം വാ അമ്മു, അവർ വരുന്നതിന് മുൻപ് വീട്ടിലെത്തണം. അതും പറഞ്ഞ് ജിത്തു മുൻപേ നടന്നു. എന്തോ പറഞ്ഞുകൊണ്ട് അഞ്ജുവിനെ നോക്കിയ ജിത്തു അവളെ കണ്ടില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ തലകറങ്ങി വീഴാൻ പോകുന്ന അഞ്ജുവിനെയാണ് ജിത്തു കണ്ടിരുന്നത്. അവനൊന്ന് ഞെട്ടി. ജിത്തു ഓടിച്ചെന്ന് അവളെ താങ്ങി നിർത്തി. അമ്മു, അമ്മു, കണ്ണു തുറക്ക്. ജിത്തു ആകെ പേടിച്ചു. അവൻ വേഗം അവളെയും എടുത്ത് പാർക്കിങ്ങിലേക്ക് ഓടി. ജിത്തുവിൻ്റെ കാറ് മിഷൻ ഹോസ്പിറ്റൽ വന്നു നിന്നു. ഡോക്ടർ രാധിക വർമ്മയുടെ ക്യാബിന് മുന്നിൽ ഇരിക്കുകയാണ് ജിത്തു. അവനോട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ അഞ്ജുവിനെ നോക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നഴ്സ് വന്ന് ജിത്തുവിനെ അകത്തേക്ക് വിളിച്ചു. വരൂ മിസ്റ്റർ ദേവജിത്ത്, ഇരിക്കൂ. Thank you doctor. Anjali? പേടിക്കാനൊന്നുമില്ല, BP down ആണ്, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ടെസ്റ്റ് റിപ്പോർട്ട് വരാനുണ്ട്. അപ്പോഴേക്കും നഴ്സ് വന്ന് ഡോക്ടറിന് റിപ്പോർട്ട് കൊടുത്തു. ഡോക്ടർ റിപ്പോർട്ട്സ് നോക്കി ഗൗരവഭാവത്തോടെ ജിത്തുവിനെ നോക്കി. ഡോക്ടറുടെ മുഖഭാവം കണ്ടിട്ട് അവരെന്താകും പറയാൻ പോകുന്നതെന്നോർത്ത് ജിത്തുവിനാകെ ടെൻഷനായി. പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഗുഡ് ന്യൂസാണ് ദേവജിത്ത്, അഞ്ജലി പ്രഗ്നന്റ് ആണ്, കൺഗ്രാറ്റ്സ്. ജിത്തുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഒരുപാട് സന്തോഷമായി. അഞ്ജലി? കുഴപ്പമൊന്നുമില്ല, അമ്മയും കുഞ്ഞും ഓക്കെയാണ്. അഞ്ജലിക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിയുമ്പോൾ പോകാം. Thank you doctor.
ജിത്തു അഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡ്രിപ്പ് കഴിയാറായിട്ടുണ്ടായിരുന്നു. അമ്മു. ഒന്നുമില്ല ജിത്തേട്ടാ, BP കുറഞ്ഞതാണെന്നാ നഴ്സ് പറഞ്ഞത്. നമുക്ക് വേഗം പോകാം, അവർ വിരുന്നിന് വരുന്നതല്ലേ, അഞ്ജു ജിത്തുവിനോടായി പറഞ്ഞു. നീ ഇങ്ങനെ തിരക്ക് കൂടാതെ അമ്മു, ലേറ്റാകുമെന്ന് ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനെന്തിനാ ലേറ്റാകുന്നേ, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാലോ, എന്നിട്ട് വേഗം ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. എൻ്റെ അമ്മൂസേ, ഇനി ഇങ്ങനെ വേഗമുള്ള ഓടിപ്പാച്ചിലൊന്നും നടക്കില്ലാട്ടോ. ദേ ഇവിടെ ഒരാളുണ്ട്, ജിത്തു അഞ്ജുവിൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. അത് കേട്ടതും അഞ്ജു ഒന്ന് ഞെട്ടി. അവൾക്ക് വിശ്വസിക്കാനായില്ല. സത്യമാണോ, സത്യമാണോ ദേവേട്ടൻ പറഞ്ഞേ? അവളുടെ ദേവേട്ട എന്ന വിളിയിൽ തന്നെ ജിത്തുവിന് മനസ്സിലായി അവൾ എത്രമാത്രം സന്തോഷവതിയാണെന്ന്. അതേടാ, ഡോക്ടർ പറഞ്ഞു. അഞ്ജു സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. അനുവും രാഹുലും ജിത്തുവിൻ്റെ വീട്ടിലെത്തി. ദീപുവും എത്തിയിട്ടുണ്ട്. അവർ വിരുന്നിന് വരുന്നതറിഞ്ഞ് പൂജ ഇന്നലെ എത്തിയിട്ടുണ്ട്. കുറച്ചു നേരമായിട്ടും ഷോപ്പിങ്ങിന് പോയവരെ കാണാത്തതുകൊണ്ട് നമ്മുടെ വിരുന്നുകാരടക്കം അവരെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഈ ഏട്ടനും ഏട്ടത്തിയത് എവിടെ പോയി? ലേറ്റാകുമെന്ന് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു അവർ. എന്നാലും ഇപ്പൊ ഇത്രയും നേരമായില്ലേ, ഞാനൊന്ന് വിളിക്കാം. ദീപു അവരെ വിളിക്കാനായി ഫോൺ എടുത്തപ്പോഴാണ് ജിത്തുവിൻ്റെ കാറ് വന്ന് നിന്നത്. ദേ അവരെത്തി. അവർ അകത്തേക്ക് കയറി വന്നു. ഇതെന്താ ഷോപ്പിങ്ങിന് പോയിട്ടൊന്നും മേടിക്കാതെയാണോ പോകുന്നത്? വെറും കൈയോടെ വരുന്നവരെ കണ്ട് പൂജ ചോദിച്ചു. കാറിലുണ്ട് ദീപു, അതിങ്ങെടുത്തോ. ദീപു ചെന്ന് കാറിൽ നിന്ന് കുറച്ച് കവറുകൾ കൊണ്ടുവന്നു. എങ്കിൽ വിരുന്നുകാരെ സൽക്കരിക്കാൻ തുടങ്ങാം, ദീപു കളിയായി പറഞ്ഞു. പോടാ. അതിനു മുൻപ് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എല്ലാവരും അവരെ നോക്കി. നമ്മുടെ വീട്ടിലേക്ക് ഒരംഗം കൂടി വരാൻ പോകുവാ, അമ്മ പ്രഗ്നന്റ് ആണ്. അത് പറഞ്ഞ് ജിത്തു അവളെ ചേർത്ത് പിടിച്ചു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. ദേവും പൂജയും കൂടി അഞ്ജുവിനെ കെട്ടിപ്പിടിച്ചു. പിന്നെ എല്ലാവരും കൂടി അവളെ കഴിപ്പിക്കലായി. അച്ഛൻ വന്ന് അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പിന്നെ അവിടെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു. എല്ലാവർക്കും അത്രത്തോളം സന്തോഷമായിരുന്നു. വിവരമറിഞ്ഞ് അഞ്ജുവിന്റെ വീട്ടുകാരും അനുവിന്റെ വീട്ടുകാരും ഗോപിയുടെ സഹോദരിമാരും മക്കളും എല്ലാം വന്നു. എല്ലാവരും അവളെ വലിയ കാര്യമായി തന്നെ നോക്കി. ആ വീട്ടിൽ ഒരമ്മയില്ലാത്തതിന്റെ കുറവ് അഞ്ജുവിന്റെ ഈ അവസ്ഥയിൽ അവളുടെ അമ്മയ്ക്ക് സങ്കടമായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ ഗോപിയുടെ മൂത്ത സഹോദരി ഗിരിജ കുറച്ചുനാൾ അവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചു.